രാജാതിരാജൻ നീണാൾ വാഴട്ടെ. എന്ത് സുഖാലേ ഇങ്ങനെ കുത്തിയിരുന്ന് ജോലി ചെയ്യാൻ. അത്ര സുഖമൊന്നുമില്ല കേട്ടോ. നമ്മളിങ്ങനെ കുത്തിയിരുന്ന് ജോലി ചെയ്യുക, അല്ലെങ്കിൽ കുത്തിയിരുന്ന് ജീവിതം കഴിച്ചു കൂട്ടുക, കുത്തിയിരുന്ന് TV കാണുക, കുത്തിയിരുന്ന് മാത്രം ചെയ്യുക. നമ്മളിപ്പോൾ ഒന്ന് ഒരു വണ്ടി പോയാൽ ഒരാൾ ചോദിക്കും, നമ്മൾക്ക് കുറച്ച് പദവിയൊക്കെ കൂടുതലാണ്, ഇരുന്നോളി ഇരുന്നോളി ഇരുന്നോളി. ഇനിയിപ്പോൾ നമുക്ക് സീറ്റില്ലെങ്കിലും ഇരുത്തിച്ചേരും, നിൽക്കുന്ന മനുഷ്യനെ ഇരുത്തിപ്പിച്ചാളും. ഇത് വലിയ ആദരവാണെന്ന് വിചാരിച്ചെങ്കിൽ നമുക്ക് തെറ്റി. ഇന്ന് ലോകത്ത് പടർന്ന് വ്യാപിച്ചു കൊണ്ടിരിക്കുന്ന ഒരുപാട് മനുഷ്യന്മാരുടെ നിശബ്ദ കൊലയാളിയായി പ്രവർത്തിക്കുന്ന ഏറ്റവും ക്രൂരമായിട്ടുള്ളൊരു പാൻഡമിയാണ് സെഡൻഡറി ഡെത്ത് സിൻഡ്രോം, സെഡ്സ് എന്ന് പറയും. വേണ്ട, എനിക്കിൻ്റെ കസേര വേണ്ട, ഈ ഇത്ര വലിയ പടാ പോട്ടെ, കസേര വേണ്ട, നിന്ന് തന്നെ ചെയ്യും. ഈ വരുന്ന കാല